ആ സമയത്താണ് ഈ പഴയ സാധനങ്ങളൊക്കെ എടുത്തു കൊണ്ടുപോകാൻ നമ്മുടെ വീടുകളിലൊക്കെ ഇങ്ങനെയുള്ള ആളുകൾ വരും. ചിലപ്പോൾ സ്ത്രീകളായിരിക്കും, ചിലപ്പോൾ പുരുഷന്മാരായിരിക്കും, ചിലപ്പോൾ സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളൊക്കെ ആയിട്ടൊക്കെ ചാക്കുമായിട്ട് അല്ലെങ്കിൽ സഞ്ചിയുമായിട്ട് അല്ലെങ്കിൽ ഗുഡ്സ് വാഹനവുമായിട്ടൊക്കെ നമ്മുടെ വീടുകളിലേക്ക് വരും. ഈ അവസരമാണ് അവർ മുതലാക്കുന്നത്. നോക്ക്. Hello guys, welcome back. ചെറിയ കുട്ടികളൊക്കെ ഉള്ള മാതാപിതാക്കൾ നിർബന്ധമായിട്ടും ഈ വീഡിയോ കാണുക. നമുക്കറിയാം, ഇപ്പോൾ ഓണ അവധിയാണ്, സ്കൂളുകളൊക്കെ അടച്ചിട്ടിരിക്കുകയാണ്. കുട്ടികളെല്ലാം ഓണാഘോഷത്തിൻ്റെ ഭാഗമായിട്ട് കുടുംബക്കാരുടെയും കൂട്ടുകാരുടെയും ഒക്കെ വീടുകളിലായിരിക്കും. ചിലപ്പോൾ വീട്ടിൽ തന്നെ ആയിരിക്കും ആഘോഷം. എന്തായാലും ആഘോഷത്തിൻ്റെ ഇടയിൽ മക്കളെ ശ്രദ്ധിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഇങ്ങനെ സംഭവിക്കും. നമുക്ക് വീഡിയോ കാണാം. C C T V ഫൂട്ടേജാണ്. എല്ലാവരും ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. മാക്സിമം ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് കടക്കാം. നോക്കുക, അതായത് ഒരു വീടിൻ്റെ പുറത്തുള്ള C C T V ഫൂട്ടേജാണ്. ആ വീടിൻ്റെ തന്നെ സി സി ടി വി ആണ്. ഒരു കുട്ടി വീടിൻ്റെ മുറ്റത്ത് നിന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ബാൽക്കണി അല്ലെങ്കിൽ സിറ്റ് ഔട്ടിൽ നമുക്കറിയാം ആ കുട്ടിയുടെ അച്ഛൻ ഇരുന്ന് പത്രം വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഈ പഴയ സാധനങ്ങളൊക്കെ എടുത്തു കൊണ്ടുപോകാൻ നമ്മുടെ വീടുകളിലൊക്കെ ഇങ്ങനെയുള്ള ആളുകൾ വരും. ചിലപ്പോൾ സ്ത്രീകളായിരിക്കും, ചിലപ്പോൾ പുരുഷന്മാരായിരിക്കും, ചിലപ്പോൾ സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളൊക്കെ ആയിട്ടൊക്കെ ചാക്കുമായിട്ട് അല്ലെങ്കിൽ സഞ്ചിയുമായിട്ട് അല്ലെങ്കിൽ ഗുഡ്സ് വാഹനവുമായിട്ടൊക്കെ നമ്മുടെ വീടുകളിലേക്ക് വരും. ഈ അവസരമാണ് അവർ മുതലാക്കുന്നത്. നോക്കുക, ഒരു ചെറിയ പയ്യൻ വന്നു. എന്നിട്ട് കുട്ടിയോട് ചോദിച്ചു, അച്ഛൻ എവിടെയെന്ന് ചോദിച്ചു. അങ്ങനെ അച്ഛൻ വന്നു നോക്കും. അപ്പം അച്ഛൻ പറയാണ്, ഇവിടെ പഴയ സാധനങ്ങളൊന്നുമില്ല, പഴയ സാധനങ്ങളൊന്നും ഇവിടെ ഇല്ല, അപ്പം അതുകൊണ്ട് തന്നെ വിട്ടോ പൊയ്ക്കോ എന്ന് പറഞ്ഞു. അപ്പോൾ ആ പയ്യൻ ആ കുട്ടിയെ അങ്ങനെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ കുട്ടി കളിച്ചു കൊണ്ടിരിക്കുന്നത് ആ പയ്യൻ ഇങ്ങനെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ആ പയ്യനിക്ക് വിശക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ എന്തെങ്കിലും കഴിക്കാനുണ്ടോയെന്നൊക്കെ ആ കുട്ടിയോട് ചോദിക്കുന്നുണ്ട്. പിന്നെ ആ പയ്യൻ ഗേറ്റ് തുറന്ന് അകത്തേക്ക് കയറിയിട്ട് അയാളോട് കാര്യം പറഞ്ഞു, എനിക്ക് വിശക്കുന്നുണ്ട്, കുറച്ച് ഭക്ഷണമോ വെള്ളമോ അങ്ങനെ എന്തെങ്കിലും കിട്ടുമോ ചോദിച്ചു. അങ്ങനെ അയാൾ ആട്ടി പുറത്താക്കി. അങ്ങനൊന്നും ചെയ്യരുതില്ല ശരിക്കും. നമ്മുടെ വീടുകളൊക്കെ വെള്ളം ചോദിച്ചിട്ടോ അല്ലെങ്കിൽ ഭക്ഷണം ചോദിച്ചിട്ടോ ഒക്കെ വിശക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ആൾ വന്നു കഴിഞ്ഞാൽ വീട്ടിലുണ്ടെങ്കിൽ കൊടുക്കുക, പൈസ കൊടുക്കാതിരിക്കുക. ചിലപ്പോൾ അതവരുടെ ഒരു ഡ്രാമയായിരിക്കും പൈസ കിട്ടാൻ വേണ്ടിയിട്ട്.
ഭക്ഷണ വെള്ളം ചോദിച്ചിട്ട് നമ്മുടെ വീടുകളിലേക്ക് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ കൊടുക്കുക. പക്ഷേ അകത്ത് കയറ്റിയിട്ടുള്ള സ്വാതന്ത്ര്യം കൊടുക്കാതിരിക്കുക, അകത്ത് കയറ്റാതിരിക്കുക. എന്തെങ്കിലും ഉണ്ടെങ്കിൽ പുറത്തോട്ട് കൊടുക്കുക. ഗേറ്റിനെ പുറത്തൊക്കെ കൊണ്ടുപോയിട്ട് കൊടുക്കാമല്ലോ, കുഴപ്പമൊന്നുമില്ല. കാരണം വിശക്കുന്നവനെ അതിൻ്റെ ആ ഒരു ഇത് മനസ്സിലാവുള്ളൂ. കാരണം നമ്മളൊന്നും വിശപ്പ് അറിഞ്ഞിട്ടില്ല, നമുക്കൊക്കെ സമയാസമയം കിട്ടുന്നുണ്ടല്ലോ. പട്ടിണി കിടന്ന ആളുകൾക്ക് അതിൻ്റെ വില മനസ്സിലാവുള്ളൂ. സോ ആ പയ്യന് തളർന്ന് അവിടെ ഇരിക്കുകയാണ്. അവസാനം നിങ്ങൾ നോക്കുക, ആ കുട്ടിയാണ്, ആ കുട്ടിയുടെ ആ ചെറിയ മനസ്സാണ് നിങ്ങൾ അറിയേണ്ടത്. അതായത് ആ കുട്ടി എന്തോ സാധനം കഴിക്കുന്ന എന്തോ സാധനം ആ പയ്യന് കൊണ്ടുപോയിട്ട് കൊടുത്തു. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉണ്ടെങ്കിൽ കൊടുക്കുക, അതും കുട്ടികളെ കയ്യിൽ കൊടുത്ത് വിടാതിരിക്കുക. ഇതിപ്പോൾ കുട്ടി തന്നെയാണ് കൊണ്ടുപോയിട്ട് കൊടുത്തത്. അവൻ്റെ നല്ല ഉദ്ദേശം ആയതുകൊണ്ട് അല്ലെങ്കിൽ അവനിക്ക് ശരിയായ രീതിയിൽ വിശപ്പ് ഉള്ളത് കൊണ്ട് തന്നെ അവൻ ആ കുട്ടിയൊന്നും ചെയ്തിട്ടില്ല. ആ കിട്ടിയത് തിന്ന് അവൻ പോയി. പക്ഷേ കുട്ടികളങ്ങനെ പുറത്ത് വിടാതിരിക്കുക. അങ്ങനെ പല ആളുകൾ നമ്മുടെ വീടുകളിലേക്ക് വരും. എല്ലാവരും ഇതേ ഉദ്ദേശത്തിൽ തന്നെ ആയിരിക്കണം എന്നില്ല. അതാണ് പറയാനുള്ളത്. സോ ഷെയർ ചെയ്ത് കൊടുക്കുക. പക്ഷേ വീഡിയോ മാറ്റി കാണാം. Bye friend.